ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പൊന്നാങ്കണ്ണി ചീര നടാൻ പോവാണ്. പൊന്നാങ്കണ്ണി ചീരന്റെ ഗുണങ്ങൾ കേട്ട് കേട്ട് അത് ഞാൻ നട്ടതൊന്നും പോരാൻ തോന്നി. അപ്പൊ അത് ചീര പൊട്ടിച്ചെടുത്ത് ഞാൻ കുറേ സ്ഥലത്ത് നടാൻ പോവാണ്. ഇത് കാഴ്ച ശക്തി കൂടും, കണ്ണിന് മങ്ങലുള്ളത് അത് നന്നാവും, പിന്നെ കരൾ രോഗത്തിന് നല്ലതാണ്, നീർക്കെട്ടുള്ളവർക്ക് നല്ലതാന്നൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഡോക്ടേഴ്സ് വരെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാനത് അത് ഇടവിളയായിട്ട് നമുക്ക് കൃഷി ചെയ്യാട്ടോ. ഇത് പൊന്നാങ്കണ്ണി ഇങ്ങനെ അയറ്റ് വെക്കൂല, അങ്ങനെ പരക്കിയുള്ളൂ. അപ്പൊ ഞാൻ ചീരച്ചേമ്പ് നട്ടിട്ടുണ്ട്, അതിന്റെ സൈഡിലൂടെ ഇങ്ങനെ നട്ടു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാ വേര് നിങ്ങൾ കാണാലോ ഞാൻ നടുന്നതൊക്കെ.
ഇതെല്ലാം അങ്ങ് പറിക്കട്ടെ, ഇത് കൊണ്ടുപോയി അങ്ങ് നട്ടു കൊടുക്കാം. ഇത് തോരൻ വെക്കട്ടോ, പക്ഷെ ഞാൻ കുറേ അങ്ങ് നടട്ടെ. നട്ടാൽ നമുക്ക് കുറേ അങ്ങ് ഉണ്ടായിക്കഴിഞ്ഞാൽ സുഖാണല്ലോ. മഴ പെയ്തു അപ്പം പിന്നെ കൊത്താൻ എളുപ്പാ. ഇടവിളയായിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. ഇതിങ്ങനെ അയറ്റ് വെക്കൂല, അങ്ങനെ സുഖമുണ്ട് ഇതിന്. ഇത് അയറ്റ് വെച്ചാലല്ലേ നമുക്ക് നടാൻ ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ പരന്നിട്ടുണ്ടാവുക. അപ്പം ഞാൻ എൻ്റെ ചീരച്ചേമ്പിൻ്റെ ഇടയിൽ നട്ടു കൊടുക്കാന്ന് വിചാരിച്ചു. ഇത് ഞമ്മ നുള്ളിക്കഴിഞ്ഞാലുള്ള ഗുണം തന്നെ ഇതിങ്ങോട്ട് പക നിറയെ പടരുത്, ഇത് പടർന്നുണ്ടാവും. നുള്ളി കൊടുക്കണം, നമ്മൾ നുള്ളി കൊടുത്തോണ്ടിരിക്കണം. വേറൊന്ന്, ഞാനിവിടെ ഒരു ചെറിയൊരു തണ്ട് ഇവിടെ നട്ടു കൊടുത്തത്, അതാണ് ഇങ്ങനെ പടർന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു അങ്ങ് നടട്ടെ കുറേ. എത്രയോ ആളെന്നോട് ഇതിൻ്റെ തണ്ട് ചോദിക്കുന്നുണ്ട് നടാൻ. എനിക്ക് ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ചോദിക്കും, തരുമോ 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 എന്നുള്ളത്. പക്ഷെ എനിക്കിഷ്ടാ കൊടുക്കാൻ. ഞാൻ എങ്ങനെ കൊടുക്കും? ഇവിടെ വന്നാൽ ഞാൻ തരും, അല്ലാതെ ആരും എന്നോട് അയച്ചു തരുമോ എന്ന് ചോദിക്കരുത്. ഇവിടെ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും തരും, ഞാൻ നട്ട തന്നെ തരും. ഇതാ ഇവിടുത്തെ പറിച്ചു. ഇതാ ഇവിടെ കണ്ടില്ലേ നല്ലൊരു കാബേജ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഇതും കൂടി അങ്ങ് പറിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇതൊക്കെ റോഡ് സൈഡാ, നല്ല വെയിൽ കിട്ടുന്നത് കൊണ്ടേ ചെറിയൊരു തണ്ട് നട്ടപ്പാണല്ലോ ഈ പൊന്തി വന്നത്. നോക്കിതാ ചെറിയൊരു തണ്ട് നട്ടതാ. എന്നാ ശരി, നമുക്ക് നടാം. ഇവിടെയാണ് നടുന്നത്. കണ്ടില്ല, മണ്ണ് നല്ല കൊത്തി ഒതുക്കി വെച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആ പാറ പോലുള്ളതൊക്കെ മാറി. ഇനി ഇവിടെ ഞാൻ നട്ടു കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഒരാഴ്ച മുമ്പ് ചീരച്ചേമ്പ് നട്ടതാ. അതാ ചീരച്ചേമ്പ് ഇതങ്ങനെ ഉഷാറായി വരുന്നു. ഇപ്പം ഇന്നലെയും മെനിയാന്നൊക്കെ മഴ പെയ്തപ്പേ തെളിഞ്ഞു വന്ന്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാ. ഇതാ ഇതൊക്കെ ചീരച്ചേമ്പ് മുളച്ചത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ മണ്ണ് ഒരുക്കിയിട്ട് കൊത്തി നല്ല ഒരുക്കി ഇവിടെ എല്ലാം അങ്ങ് നട്ടു കൊടുക്കുക. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, നമ്മൾ ശ്രമിക്കുക, എല്ലാം നമ്മൾ ചെയ്ത് നോക്കുക. വിജയിക്കുമല്ലേ എന്നൊന്നും അറിയില്ല. ഇതാ മണ്ണൊരുക്കിയതാ. ഇത് കളച്ച് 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 സുഖമുണ്ട് കേട്ടോ മഴ പെയ്തപ്പോൾ. ഞാൻ ഈ നടട്ടെ. ഇതാ ഞാൻ പറിച്ച് കൊണ്ടുവന്ന് പറിക്കുന്നത് ഞാൻ കാണിച്ചതാണല്ലോ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് നടുക. കുഴിക്കാനൊക്കെ സുഖ. ഞാൻ ആദ്യമേ മണ്ണ് ഒരുക്കിയതാ. എടുത്തിട്ട് ഇതാ അങ്ങനെ ചെയ്തിട്ട് ഇതാ ഒരു കയ്യുണ്ട രണ്ടെണ്ണം നട്ട്. ഇതാ ഒരു തരത്തിൽ ഞാൻ മൂന്നെണ്ണം നട്ട്. ഇനി ഇവിടെ നടുമ്പൊന്ന് നനച്ചു കൊടുക്കും. കിട്ടുന്നില്ല സംഗീതം. രണ്ടെണ്ണം നട്ട് എന്താ ഇവിടെ മൂന്നെണ്ണം നട്ട്. അങ്ങനെ അങ്ങ് ഉണ്ടാവട്ടെ. എന്താ ഇതൊക്കെ തോരൻ വെക്കുന്ന പാകം തന്നെ അത്. ഇവിടെ ഒന്ന് നട്ട് ഞാൻ ഫുള്ള് നട്ടിട്ട് കാണിച്ചു തരാം. ഇത് ഇവിടെ നട്ടിട്ടുണ്ട്, ഇവിടെ കൊണ്ടുപോയി വെച്ചത്. ഇങ്ങനെ കുയ്യ് കുഴിക്കുക, ഒക്കെ ഒരു കയ്യോണ്ടാ. പക്ഷെ മണ്ണ് ഞാൻ സോഫ്റ്റ് ആയത് കൊണ്ട് സോ സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഒന്ന് ഞാനങ്ങ് തട്ടിയാൽ ഇങ്ങനെ നട്ട് ഇത് ഞാൻ ഫുള്ള് നട്ട് ഇടവിളയായിട്ട് ചീരച്ചേമ്പ് താളായി വരുന്നു. ഇതവിടെ നട്ട് അവിടെയൊക്കെ വിലയിപ്പോയി. ഒന്ന് നനച്ചു കൊടുക്കണം. ഇന്നലെ രാത്രി മഴ പെയ്തതാ, പക്ഷെ നട്ടിട്ടല്ലുള്ളൂ. അപ്പോൾ ഒന്ന് ഞാൻ അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിരുന്നുണ്ട്. പൊന്നാങ്കണ്ണിൻ്റെ ഗുണങ്ങൾ പറയേണ്ടതില്ലല്ലോ. പേര് പോലെ തന്നെ കണ്ണിന് പൊന്ന. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ കണ്ണിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അത് ഈ പൊന്നാങ്കണ്ണി ഇടയ്ക്കിടയ്ക്ക് കഴിച്ചു കൊടുത്താൽ മതി. കണ്ണാശുപത്രിയിലേക്കൊന്നും ഓടണ്ട. ഇതാ ഇനി ഞാൻ ഫുള്ള് നട്ടു, ഫുള്ള് നട്ടു. ഒരാഴ്ച മുമ്പ് ചീരച്ചേമ്പ് നട്ട് അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ഇടവേളയായിട്ട് അപ്പം അത് നട്ടത്. ഇനി ഞാൻ നനച്ചു കൊടുക്കട്ടെ. ചീരച്ചേമ്പ് നനക്കുന്നില്ല, അതൊക്കെ ഇന്നലെ മഴ കിട്ടിയതാ. പൊന്നാങ്കണ്ണിയാണ് നനച്ചു കൊടുക്കുന്നത്. എല്ലാം നനച്ചു കൊടുക്കട്ടെ. നനച്ചാൽ നമുക്ക് ധൈര്യത്തിൽ പോവാലോ. ഇന്നിപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ ഇത് വാടൂര. കൂട്ടത്തിൽ വെയിലുവാ. ശരിക്കും നമ്മൾ നടേണ്ടത് വൈകുന്നേരാട്ടോ. പക്ഷെ വൈകുന്നേരം ഒഴിവ് കിട്ടുന്നില്ല. അങ്ങനെ നടൽ നിന്ന് പോവുക. അപ്പം നിന്ന് പോവാണ്ടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുന്നുണ്ടാവട്ടെ. ഞാൻ പകലെന്നെ രാവിലെ. ഇനിയിപ്പം വെയില, വെയിൽ വന്നുപോയി. ഇതാ ഞാൻ ഫുള്ള് നനച്ചു. ഇനി ഞാൻ ഇതിൻ്റെ വളർച്ചൻ്റെ ഓരോ ഘട്ടവും ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇത്രയും ഇന്ന് നട്ടു. എല്ലാ ചെടികളും നടുന്ന ടൈമായി ഇത്, ഈ ഏപ്രിൽ മെയ്. പിന്നെ അങ്ങ് മഴ പിടിച്ചാലേ നനച്ചപ്പത്തിനേക്ക് ഉണങ്ങിയ പോലെ വന്നു കേട്ടോ, വെയിലായത് കൊണ്ട്.